Hi, good morning. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില സംഭവങ്ങൾ നമ്മൾ കരുതാറുണ്ട് ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമ്മളുടെ ഭാവി തെളിയിച്ചു തരേണ്ട വിഷയമാണ്. എന്നിരുന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയുകയാണ്. നമ്മൾ കണ്ട് കഴിഞ്ഞ ദിവസം കാസർഗോഡ് മഞ്ചേശ്വരത്ത് ഒരു ആംബുലൻസും കാറും കൂടെ കൂട്ടിയിടിച്ച് ഒരു കുടുംബത്തിലെ മൂന്ന് പേര്, അച്ഛനും മക്കളും സഹിതം മൂന്ന് പേര് മരിച്ചുപോയി. രോഗിയെ കൊണ്ടുപോയിരുന്ന ഈ ആംബുലൻസിൽ രോഗിക്കും ഡ്രൈവർക്കും മറ്റ് സഹയാത്രക്കാർക്കും കാര്യമായി പരിക്കേൽക്കുകയും ചെയ്തു. സാധാരണ നമ്മൾ നിങ്ങൾ തന്നെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ വാർത്ത അവിടെ കൊണ്ട് തീർന്നു. പക്ഷേ ഇതിന്റെ ഇമ്പാക്റ്റ് ആണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആംബുലൻസ് എന്തിനാണ്? ഒരു രോഗിയുടെ അത്യാസന്ന നിലയിൽ നിന്ന് രോഗമുക്തിക്ക് അഥവാ ജീവഹാനി വരാതിരിക്കാൻ വേണ്ടിയാണ് ആംബുലൻസ് നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്നത്. ഒരു രോഗി, ഒരു ആംബുലൻസ് എന്ന് പറയുമ്പോൾ ഒരു രോഗിയുടെ കാര്യം എടുത്താൽ മതി. പലപ്പോഴും നമ്മുടെ ആംബുലൻസുകൾ അത് കൃത്യമായി നിർവഹിക്കാറുമുണ്ട്. പക്ഷെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഒരു രോഗിക്ക് വേണ്ടി, ഒരു രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ആംബുലൻസ് പുറപ്പെടുന്നത്. പക്ഷേ ആ ആംബുലൻസ് പലരുടെ ജീവൻ എടുക്കുന്ന ഇത്തരം സാഹചര്യങ്ങളിലേക്ക് വന്നാൽ എന്ത് ചെയ്യും? അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള മാതിരി ഞാൻ രണ്ടായിരത്തിൽ അധികം വീഡിയോകൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ. എനിക്ക് തോന്നുന്നത് എട്ടോ ഒൻപതോ മാസമായതേ ഉള്ളൂ. ഈ ഒൻപത് മാസം കൊണ്ട് തന്നെ ഞാൻ രണ്ടായിരത്തിന് മേൽ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ഇതൊന്നും നിങ്ങളെ ബാധിക്കാത്ത വിഷയമായതുകൊണ്ടായിരിക്കും നിങ്ങളതൊന്നും കാണുന്നില്ലായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പക്ഷേ ഒരു രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പോകുന്ന ഈ ആംബുലൻസ് പലരുടെ ജീവൻ എടുക്കുന്നതും പലരുടെ ജീവൻ അപകടത്തിൽപ്പെടുത്തുന്നതും ഒരു നല്ല പ്രവണതയല്ല. നാൽപ്പത്തിരണ്ട് വർഷത്തെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ. നാൽപ്പത്തി മൂന്നായി. ഇത്രയും ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഞാൻ പറയുന്നു, വാഹനം ഏതായാലും, ആംബുലൻസ് ആയാലും മറ്റ് വാഹനങ്ങളായാലും അത് ഓടിക്കുന്ന ഡ്രൈവറുടെ നിയന്ത്രണ പരിധിയിൽ നിർത്തി വേണം വാഹനം ഓടിക്കാൻ. അതല്ലാതെ ആംബുലൻസ് ആയതുകൊണ്ട് അതിലിരിക്കുന്ന ഡ്രൈവർ ചെറുപ്പക്കാരനായതുകൊണ്ട് ഈ ആംബുലൻസ് സ്വയം നിയന്ത്രിക്കപ്പെടും എന്ന മിഥ്യാധാരണ നമുക്ക് പാടില്ല. വാഹനം ഏതായാലും ഇതിൻ്റെ എല്ലാം നിർമ്മാണം, ടെക്നോളജി എല്ലാം ഏകദേശം ഒന്ന് തന്നെയാണ്.
ഫാഷന് മാത്രമേ ചില മാറ്റങ്ങൾ വരുത്താറുള്ളൂ. അപ്പം ഈ വാഹനങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും റോഡിലൂടെ പോകുന്ന ജനങ്ങളുടെ ജീവന് ഹാനി ഉണ്ടാകുന്നത്. അങ്ങനെ ജനങ്ങൾക്ക്, യാത്രക്കാർക്ക്, റോഡിൽ കാണുന്നവർക്ക് ജീവഹാനി വരുത്തിക്കൊണ്ട് ഒരാളിന്റെ ജീവൻ രക്ഷിക്കേണ്ടത് അത്ര വലിയ അത്യാവശ്യമൊന്നുമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ പല സമയങ്ങളിലും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ നാട്ടിലെ ടിപ്പറുകളുടെ വേഗപരിധി എത്രയാണെന്നും ആ വേഗപരിധിയിൽ നിന്നുകൊണ്ട് ഈ ടിപ്പറുകൾ, ലോറികൾ, പ്രൈവറ്റ് ബസ്സുകൾ ഒക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ഈ സാധാരണ യാത്രക്കാരുടെ, റോഡിലൂടെ യാത്ര ചെയ്യുന്ന മറ്റുള്ള യാത്രക്കാരുടെ തലയിലൂടെ ദേഹത്തൂടെ ഈ വാഹനങ്ങൾ കയറി ഇറങ്ങുന്നതെന്നും ഒക്കെ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ആരും പരിശോധിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ നാട്ടിലൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നം അന്നേരത്തേക്ക് മാത്രമാണ്. അടുത്ത പ്രശ്നം വന്നു കഴിയുമ്പോൾ നമ്മളെല്ലാം അതിന്റെ പിന്നാലെ പോകും. ഒരു പക്ഷേ എനിക്ക് ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യം, നമ്മളുടെ എല്ലാം തലച്ചോറ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പണയം വെച്ചിരിക്കുകയാണ്. ചിന്തിക്കാനുള്ള ശേഷി നമുക്കില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ട് ഒരു ഡോക്ടർ രാജേഷ് കുമാർ, തിരുവനന്തപുരത്ത് നിന്ന് മറ്റാണ് അദ്ദേഹം വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ പൊതുവെ ഈ ഡോക്ടർമാരുടെ ഇത്തരം വീഡിയോകളെ വിമർശിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട വീഡിയോയിൽ അദ്ദേഹം വളരെ ലളിതമായിട്ട് ഈ കുടിയന്മാരുടെ അവസ്ഥയെപ്പറ്റി പറഞ്ഞു. എനിക്കത് വളരെ ബോധിച്ചു. അതിനകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന സ്ഥിരമായ മദ്യപാനികൾക്ക് ഈ തലച്ചോറ് കൃത്യമായി പ്രവർത്തിപ്പിക്കാനോ ഒരു സബ്ജക്റ്റ്, ഒരു വിഷയം കിട്ടിയാൽ അത് വിശകലനം ചെയ്ത് പരിശോധിക്കാനുള്ള ശേഷി അവർക്കില്ലാതാകുന്നു എന്നാണ് ഈ ഡോക്ടർ രാജേഷ് കുമാർ പറഞ്ഞത്. ഞാനത് കൃത്യമായിട്ട് യോജിക്കുന്നു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം നമ്മളുടെ മലയാളികളുടെ സർവ്വ ദുരിതങ്ങൾക്കും കാരണം തന്നെ ഈ തലച്ചോറ് പ്രവർത്തിക്കാഴിയാണ്. പിന്നൊരു വിഭാഗമുണ്ട്, അവരുടെ തലച്ചോറ് രാഷ്ട്രീയ പാർട്ടികൾക്ക് പണയം വെച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്, അതും ഈ പറഞ്ഞ തലച്ചോറിന്റെ വിവേചന അധികാരം, വിവേചന ബുദ്ധി നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ്. ഇത്തരം വിഷയങ്ങൾ സൂചിപ്പിക്കുന്ന ആൾക്കാരെ ചീത്ത പറയാൻ എന്നുള്ളതല്ലാതെ അത് എന്തുകൊണ്ട് എന്ന്, അല്ല അതിന്റെ ഇമ്പാക്റ്റ് എന്താണ്, ഇതൊന്നും ചിന്തിക്കാൻ ആർക്കും താല്പര്യമില്ല. അപ്പൊ ശരി, സന്തോഷം.